എടാ നീ ആരോടും പറയത്തില്ലെങ്കിൽ ഞാൻ ഒരു രഹസ്യം പറയാ ആ പറ നമ്മുടെ കേശവൻ കേശവനങ്ങളുടെ വീട്ടിലെ വൈഫൈ ഞാൻ ഊറ്റുന്നുണ്ടടി ഏഹ് നിനക്ക് പാസ്വേഡ് എവിടുന്നു കിട്ടി ആഹ് അതൊക്കെ കെട്ടി നീ ആരോടും പറയത്തില്ലെങ്കിലേ നിനക്കും ഞാൻ പറഞ്ഞുതരാ ഇല്ലടി ആരോടും പറയത്തില്ല പറഞ്ഞുതോടി ഡബിൾ ടു ഡബിൾ ഫൈവ് ആണോ സത്യമാണോ പിന്നെ അല്ലാതെ എന്നാ ഞാൻ ഇന്ന് തകർക്കും വൈഫൈ കണക്ട് ആയി അയ്യോ എനിക്ക് ഡൗൺലോഡ് ആക്കണം പുറത്തിറങ്ങിയിരിക്കുമ്പോഴാ നല്ലോണം റേഞ്ച് ഉള്ളത് കൊച്ചാ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട് പുറത്തോട്ട് കൊണ്ടുപോവാ മോളെ പുറത്തിരിക്കുന്ന ചുമ്മാ കാറ്റൊക്കെ കൊള്ളാ ഇരിക്കുവേസിമ്മച്ചി ഒച്ച ഇരുട്ടായിടി അകത്ത് കയറി വാ കൊതുക് അടിക്കും അകത്ത് ഭയങ്കര ചൂടാ അമ്മ കുറച്ച് സമയം കൂടെ പുറത്തിരിക്കട്ടെ ഒരു നൂറ് സീരീസെങ്കിലും ഡൗൺലോഡ് ആക്കിട്ട് ഞാൻ ഇവിടുന്ന് എണ്ണീക്കും കണക്ട് െ അമ്മച്ചി അവിടെ കേശവ വീട്ടിൽ എന്താ ഒരു ബഹളം കേട്ടത് ഓ അതെന്തോ നെറ്റുകാര് കൊറേ പൈസ പിടിച്ചെന്നോ പതിനായിരം രൂപ ബില്ല് വന്നോ അങ്ങനെയൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞ അടിപിടി ആണെന്നേ അയ്യോ അടിപിടിയോ പതിനായിരം രൂപയുടെ ബില്ലോ ഇനി ഊറ്റിയതാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുവോ എന്തോ